ഹലോ ഗായ്സ്, നിങ്ങളെല്ലാവരും സേഫ് അല്ലേ? ഇവിടെ നല്ല മഴ ഉണ്ട് ഗായ്സ്. ഇന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലേക്ക് ഫുള്ളും ക്ലാസ് ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും പുറത്തോട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്താണ്, മലയുടെ അവിടെ പോകുമ്പോൾ ടൂറ് പോകാണ്ടിരിക്കുക. പിന്നെ എന്താണ്, വെള്ളമുള്ള സ്ഥലത്ത് എന്താണ്, പെട്ടെന്നായിരിക്കും ഇങ്ങനെ വെള്ളം കയറുക. പിന്നെ നമ്മൾ കടപ്പുറത്ത് എന്താണ് ഇപ്പോഴൊന്നും പോകണ്ട. അപ്പോൾ എന്താണ്, നമ്മളെ വയനാടിൻ്റെ കാര്യം നല്ല മോശമാണ്. കാരണം അവർ എന്താണ്, അവർക്ക് വീടില്ല, ഒന്നുമില്ല. ഈ ന്യൂസൊക്കെ കേട്ടിട്ട് ഞാനെന്താ വിഷമം വന്നിട്ട് നമ്മളിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ വീട്ടിലും നല്ല മഴ ഉണ്ട്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളൊന്നും എന്താ പുറത്ത് കാനയ്ക്കും കാനല്ല കുളത്തിലും അടുത്തോട്ടൊന്നും പോകണ്ട. വെള്ളമുള്ളതാണ്, താഴ്ന്നു പോകും. പിന്നെ ഈ വയനാടിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗുരുതരമാണ്. കാരണം അവർക്ക് വീടില്ല, സ്വത്തില്ല, പൈസ ഇല്ല. പിന്നെ അവർക്ക് ഗായ്സ്, അപ്പൊ അവർക്ക് തുണികളൊന്നുമില്ല. പിന്നെ അത് മാത്രല്ല, കുറേ ജീവൻ പോയിട്ടുണ്ട്. എന്താണ്, എത്രയോ ആദ്യം പറഞ്ഞ് 18, പിന്നെ കൂടി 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 വരും. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം എന്താണ് അവർക്ക് ചെയ്തു കൊടുക്കുക. ഇപ്പൊ ഡ്രസ്സ് അല്ലെങ്കിൽ പൈസ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുക. അങ്ങനത്തെ ഒരു കമ്മിറ്റി തന്നെ ഉണ്ട്. ഇപ്പൊ നമ്മളെ ഓരോ സ്ഥലത്ത് ഓരോ കമ്മിറ്റികൾ ഉണ്ടാവും. അപ്പോ നമ്മൾ നമുക്ക് പറ്റണത് അവരെ കയ്യിൽ ഏൽപ്പിക്കുക. അവര് എന്താണ് അവരുടെ മറ്റേ ആൾക്കാർക്ക് എല്ലാവർക്കും കൊടുക്കും. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ട് ഗൈസ്. എല്ലാം പുത്തൻ പുതിയ ഡ്രസ്സുകളാണ്. നമുക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ലെഗിൻസ്, ലെഗിൻസ്, ലെഗിൻസ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ്, പിന്നെ അത് മാത്രമല്ല ഓരോ സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാം പുത്തൻ പുതിയതാണ്, ഉപയോഗിക്കാത്തത്. പട്ടുവാല, പട്ടുവാല. പിന്നെ ഗൈസ്, അപ്പോ ഇത് കണ്ടോ, ബോക്സ് അവർ തന്നെന്താ നോക്ക്, നമ്മൾ എല്ലാ സാധനവും. പിന്നെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളോട് കാണിക്കാൻ വേണ്ടിയല്ല, നിങ്ങൾക്കും അതിൽ പങ്കെടുത്ത്. പിന്നെ ഡ്രസ്സ് നമുക്കിതൊന്നും അവർക്ക് പോരാ, കുറേ ഡ്രസ്സ് വേണ്ടേ? അപ്പോ ഇത് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. എന്നാ കുറേ ജീവൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും എന്നാ മരിക്കാണ്ട് കുറേ ആൾക്കാരെ കിട്ടട്ടെ. പിന്നെ ബോഡീസ് കിട്ടും. പിന്നെ നമുക്ക് ദുആ ചെയ്യാം.
അപ്പോൾ നിങ്ങളും എന്നെയും എൻ്റെ കുടുംബത്തിനെയും കൂടി ഇതാക്കണം കേട്ടോ, ഇൻക്ലൂഡ് ചെയ്യണം ദുആയിൽ. നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാം. ടാറ്റാ.